എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ രാജ്യം. ജില്ലയിലും വിപുലമായ പരിപാടികൾ. കൽപ്പറ്റയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഏകത്വമല്ല രാജ്യത്തിന്റെ ശക്തി, മറിച്ച് നാനാത്വത്തിൽ ഏകത്വമാണെന്ന തിരിച്ചറിവുണ്ടാകണമെന്ന് മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. ഭരണഘടന മൂല്യങ്ങൾ സംരക്ഷിച്ച് ഗാന്ധിജി മുന്നോട്ട് വെച്ച മാർഗങ്ങളിലൂടെ രാജ്യത്തിന് മുന്നോട്ടു പോകാൻ കഴിയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
Kalpetta S K M J school ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ വയനാടിന്റെ ചുമതലയുള്ള വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി തുടക്കമായത്. പരേഡിൽ പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, N C C, S P C, scout and guides, school band എന്നിങ്ങനെ ഇരുപത്തിയാറ് പ്ലാറ്റൂണുകൾ അണിനിരന്നു.
Kerala Police D H Q Camp Platoon, Platoon Commander Shri Roy P V, Reserve Sub Inspector, D H Q Camp.
വിശിഷ്ടാതിഥി മന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഏകത്വമല്ല രാജ്യത്തിന്റെ ശക്തി, മറിച്ച് നാനാത്വത്തിൽ ഏകത്വമാണെന്ന തിരിച്ചറിവുണ്ടാകണമെന്ന് മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു.
നാം ഒന്നാണ് എന്ന ബോധത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയണമെങ്കിൽ, സാഹോദര്യ സ്നേഹത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഒരു പോറലും ഏൽപ്പിക്കാൻ സാധിക്കുകയില്ല, ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പാടില്ല എന്ന് ഞാൻ വേദനയോടെ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? നമുക്ക് ഒറ്റക്കൊറ്റക്ക് അങ്ങനെ ഒരു സ്വതന്ത്ര സമീപനവും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാവുകയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫെഡറൽ സംവിധാനത്തിന് പോറലേൽക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യുകയില്ല എന്ന് ഇന്ത്യയിലെ ഓരോ പൗരനും ദൃഢപ്രതിജ്ഞ എടുക്കേണ്ട ദിവസം കൂടിയാണ്.
ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിച്ച് ഗാന്ധിജി മുന്നോട്ടുവെച്ച മാർഗങ്ങളിലൂടെ രാജ്യത്തിന് മുന്നോട്ടു പോകാൻ കഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
വന്ദേ മാതരം, വന്ദേ മാതരം. ഹൃദയമുരളികയിലൊഴുകും മഹനീയ പുണ്യവരമായി, ഹൃദയമുരളികയിലൊഴുകും മഹനീയ പുണ്യവരമായി, അമലയാം ഭാരതാംബതൻ അറിവിൻ നിറവുകൾ അനുപമലയമാ.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന A D M N I ഷാജുവിനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട എ ഡി എമ്മിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പരേഡിൽ അണിനിരന്ന മികച്ച ടീമുകൾക്കുള്ള പുരസ്കാരവും മന്ത്രി സമ്മാനിച്ചു. ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ്, ജില്ലാ പോലീസ് മേധാവി T Narayanan, T Siddique M L A, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഇല്യാസ്, news bureau, Kalpetta.